അങ്ങനെ ബാംഗ്ലൂരിന് രാജസ്ഥാൻ വക good bye. Hey hello welcome back guys, it's Rajasthan Royals versus Royal Challengers Bangalore. അങ്ങനെ എലിമിനേറ്റർ മത്സരത്തിൽ രാജസ്ഥാൻ ഇതാ ബാംഗ്ലൂരിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ കൂടി ശ്രമിക്കുക. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറയാനുള്ളത് ടോസ് ഭയങ്കര നിർണായകമാണ്. അതായത് അഹമ്മദാബാദിലെ പിച്ചിൽ ഭയങ്കരമായിട്ടുള്ള നിർണായകമായിട്ടാണ് ഒരു കാര്യമാണ് ടോസ് എന്ന് പറയുന്നത്. അത് കറക്റ്റായിട്ട് രാജസ്ഥാൻ ഇന്ന് വീണ് കിട്ടി. രാജസ്ഥാൻ കറക്റ്റായിട്ട് അവിടെ ബോളിംഗ് ചൂസ് ചെയ്തു. നന്നായിട്ട് തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ പിടിച്ചു കെട്ടി. വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങും അതിനൊത്ത എക്സിക്യൂഷനും രാജസ്ഥാൻ്റെ ബോളിംഗ് സൈഡിൽ നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ ആവേശ് ഖാനും അതോടൊപ്പം തന്നെ സന്ദീപും എക്സ്പെൻസീവ് ആയപ്പോൾ എടുത്തു പറയേണ്ട പ്രകടനമായിരുന്നു ഇന്ന് ത്രൂ ഔട്ട് ബോൾട്ടിൻ്റെ ബോളിംഗ് സൈഡിലെ പ്രകടനം എന്ന് പറയുന്നത്. ഭയങ്കര കിടിലൻ എക്കോണമിയിലാണ് അദ്ദേഹം പവർ പ്ലേ എറിഞ്ഞു തീർത്തത്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഓവറും കൂടി പവർ പ്ലേയിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിച്ചത് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ആ ഒരു ചോയ്സിന് വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു മത്സരത്തിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബ്രേക്ക് ത്രൂ അല്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റം രാജസ്ഥാന് കൊണ്ടുവരാൻ സഹായിച്ചതെന്ന് പറയുന്നത് പവലിൻ്റെ ആ ഒരു എക്സ്ട്രാ ഓർഡിനറി ക്യാച്ച് എടുക്കലാണ്, ഡുപ്ലസിൻ്റെ ആ ഒരു ക്യാച്ച് എടുത്തത്. അത് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ റോയൽസിൻ്റെ ത്രൂ ഔട്ട് ബെഞ്ചിലാണെങ്കിലും ഗ്രൗണ്ടിലാണെങ്കിലും ഭയങ്കര ഒരു എനർജി കൊണ്ടുവന്നു. അതിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ്റെ ആ ഒരു കിക്ക് സ്റ്റാർട്ടിന് കാരണമായത് നമുക്ക് വിശേഷിപ്പിക്കാം. പിന്നീട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിൽ മികച്ച പ്രകടനമായിരുന്നെങ്കിലും ഫീൽഡിംഗ് സൈഡിലെ ചില പ്രകടനങ്ങൾ ഒരു പരിധിവരെ അവിടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ സ്കോർ കാർഡിനെ ചലിപ്പിക്കാൻ സഹായിച്ചു. അല്ലെങ്കിൽ ടോട്ടൽ സ്കോറിൽ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് റൺസ് എക്സ്ട്രാ വരാൻ അവിടെ അവരുടെ ഫീൽഡിങ് സഹായിച്ചു. ആ മിസ്ഫീൽഡ് അല്ലെങ്കിൽ ആ ഒരു ഡ്രോപ്പ് ക്യാച്ചുകൾ എന്ന് പറയുന്നത് ഇപ്പുറത്ത് ഒട്ടും മോശമായിരുന്നില്ല. ബോളിംഗ് സൈഡിൽ നല്ല പ്രകടനമായിരുന്നു. ഇപ്പോൾ ബോളിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ അശ്വിൻ നന്നായിട്ട് തന്നെ ബോൾ ചെയ്തു. ശകല അല്പം എക്സ്പെൻസീവ് ആയിപ്പോയി, എന്നിരുന്നാലും കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ആവേശ് ഖാൻ ആദ്യത്തെ രണ്ട് ഓവർ നല്ലപോലെ അടികൊണ്ടിട്ട് തിരിച്ചു വന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഗംഭീരമായിട്ടാണ് പിന്നീട് രണ്ട് ഓവറുകൾ അദ്ദേഹം എറിഞ്ഞത്. ആകെ പതിനേഴ് റൺസ് മാത്രമാണ് പിന്നീട് എറിഞ്ഞ രണ്ട് ഓവറുകളിൽ, അതും ഡെത്ത് ഓവറിൽ എറിഞ്ഞ രണ്ട് ഓവറുകളിൽ അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. മനോഹരമായിട്ട് തന്നെ എറിഞ്ഞു. അതോടൊപ്പം തന്നെ വിക്കറ്റ് എടുക്കാനും സാധിച്ചു. നല്ല എക്സിക്യൂഷൻ ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നപ്പോൾ തിരിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആ ഒരു പ്രഷർ അവിടെ രാജസ്ഥാൻ റോയൽസിന് കൊടുക്കുന്ന നമ്മൾ കാണാൻ സാധിച്ചു. പവർ പ്ലേ എങ്ങനെ മുതലാക്കണമെന്ന് ഇതുവരെ രാജസ്ഥാൻ റോയൽസ് പഠിച്ചിട്ടില്ല, അത് നമുക്ക് വ്യക്തമാണ്. കാരണം ഇങ്ങനെ ഒരു സ്കോർ ചേസ് ചെയ്യുമ്പോൾ പവർ പ്ലേയിൽ മാക്സിമം സ്കോർ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഒരു പ്രഷറും ഇല്ലാതെ പിന്നീട് മിഡിൽ ഓവറുകൾ കളിച്ച് ഏർലി ഓവറുകളിൽ തന്നെ മത്സരം തീർക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ പവർ പ്ലേയിൽ കാര്യമായിട്ട് റൺസ് രാജസ്ഥാൻ റോയൽസിന്റെ സ്കോർ ബോർഡിൽ വരുന്നുണ്ടായിരുന്നില്ല. ടോം കോഹ്ലർ കാഡ്മോർ നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് റൺസ് വരുത്താൻ. രണ്ടുപേർക്കും, അതായത് നമ്മുടെ യശസ്വി ജയ്സ്വാളിനും ചാൻസ് കിട്ടിയിരുന്നു, അതോടൊപ്പം തന്നെ ടോം കോഹ്ലർ കാഡ്മോറിനും ചാൻസ് കിട്ടിയിരുന്നു. യശസ്വി ജയ്സ്വാൾ കുഴപ്പമില്ലാതെ കളിച്ചു വന്നു. എന്നിരുന്നാലും ആൾ കുറച്ചൊരു പ്രഷർ അനുഭവിക്കുന്ന പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള ആ ഒരു ഫ്ലോ ഉള്ളൊരു ഗെയിം വരാത്ത പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് കാരണമെന്ന് അറിയില്ല. ഈ ഒരു തുടക്കം തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന് അടുത്ത സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുമ്പോഴും കിട്ടുന്നതെങ്കിൽ അല്പം പണി മേടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് sanju samson ന്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആങ്കറിംഗ് ഇന്നിങ്സ് കളിച്ച് വരികയായിരുന്നു ആക്ച്വലി sanju samson. പക്ഷേ കരൺ ശർമ്മയുടെ കിടിലൻ എക്സിക്യൂഷനാണ് അവിടെ സഞ്ജു സാംസനെ തകർത്ത് കളഞ്ഞത്. കറക്റ്റായിട്ട് ഗെയിം റീഡ് ചെയ്ത് കറക്റ്റായിട്ടുള്ള എക്സിക്യൂഷൻ ആയിരുന്നു കരൺ ശർമ്മ അവിടെ സഞ്ജുവിൻ്റെ വിക്കറ്റ് എടുത്തത്. കറക്റ്റായിട്ടുള്ള ബോളിംഗ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. സഞ്ജു കുറച്ചുകൂടി ഒന്ന് അവെയർ ആയിട്ട് നിൽക്കണം. കരൺ ശർമ്മ അവിടെ റൺ ഔട്ട് ആക്കാൻ സഞ്ജുവിനെ മിസ്സായി പോയതാണ്. അവിടെ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു ആ ഒരു കാര്യം. സോ അത് ശരിക്കും പറഞ്ഞാൽ കരൺ ശർമ്മ മിസ്സായി കളഞ്ഞു. സഞ്ജു കുറച്ചുകൂടി ഒന്ന് ഗെയിമിനെ നന്നായിട്ട് അവെയർ ചെയ്യണം. ആ സഞ്ജുവിൻ്റെ വിക്കറ്റ് വീണപ്പോൾ നന്നായിട്ട് അവിടെ രാജസ്ഥാൻ പ്രഷർ അനുഭവിച്ചു. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ അനാവശ്യമായിട്ടൊരു റൺ ഔട്ടായിരുന്നു അവിടെ നമ്മുടെ ധ്രുവ് ജൂറലിൻ്റെ എന്ന് പറയുന്നത്.
അതും ആക്ച്വലി ആ പരാഗ് ധ്രുവ് ജൂറൽ കൂട്ടുകെട്ട് മനോഹരമായിട്ട് വന്നുകൊണ്ടിരുന്ന സമയത്താണ് ധ്രുവ് ജൂറലിൻ്റെ ആ ഒരു റൺഔട്ട് വരുന്നത്. ധ്രുവ് ജൂറലിൻ്റെ ആ സെക്കൻഡ് റൺ എടുത്ത് കാണാം, ഇച്ചിരി വളഞ്ഞാണ് ഓടിയത്. അല്ലാത്ത പക്ഷേ അത് ചിലപ്പം ക്രീസിൽ കയറാൻ പറ്റുന്നതായിരുന്നു. അത് കോഹ്ലിയുടെ ആ ഒരു ത്രോ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഗംഭീരമായിരുന്നു, അന്യായ ത്രോ ആയിരുന്നു അത്. പിന്നീട് വന്ന എടുത്തു പറയേണ്ട ഒരു കൂട്ടുകെട്ടായിരുന്നു പവ അവിടെ മാക്സ്വൽ, അതോടൊപ്പം തന്നെ സോറി മാക്സ്വലും പോട്ടെ, നമ്മുടെ ഹെറ്റ്മെയർ, അതോടൊപ്പം തന്നെ പരാഗ് കൂട്ടുകെട്ട്. പരാഗ് ബ്രില്യൻ്റ് ആണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഗെയിമിനെ എങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണമെന്ന് പുള്ളിക്ക് നന്നായിട്ട് അറിയാമെന്ന് തെളിയിക്കുകയാണ്. പീക്ക് ഫോമിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് തെളിയിക്കുന്ന ഒരു ഗെയിം തന്നെയായിരുന്നു താരത്തിന്റെ ഭാഗത്ത് വന്നത്. അതോടൊപ്പം തന്നെ ഇത്രയും മത്സരത്തിൽ പുറത്തിരുന്നൊരു ഹെറ്റ്മെയറെ ആയിരുന്നില്ല നമ്മൾ കണ്ടത്. ആദ്യം ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്ത പോലെ തോന്നി, പക്ഷേ ആൾ നന്നായിട്ട് തന്നെ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള നോക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു. അതോടൊപ്പം തന്നെ അവസാനം ഇറങ്ങി പവലിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ന് ഫീൽഡിങ്ങിലും അതോടൊപ്പം തന്നെ ബാറ്റിങ്ങിലും മികച്ചു തന്നെയായിരുന്നു പവൽ നിന്നിട്ടുണ്ടായിരുന്നത്. അവസാന സമയത്ത് പ്രഷർ റിലീസ് ചെയ്യാൻ പവലിന്റെ വക ആ രണ്ട് ബൗണ്ടറികൾ നന്നായിട്ട് തന്നെ സഹായിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം മാക്സ്വെല്ലാണ്. ഇന്ന് എന്തുകൊണ്ടാണ് മാക്സ്വെല്ലിന് R C B over കൊടുക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അത്യാവശ്യം സ്പിന്നിന് എറിയാൻ പറ്റുന്നൊരു ട്രാക്ക് ആയിരുന്നു ഇത്. എന്നിട്ടും മാക്സ്വെല്ലിന് എന്താണ് ഓവർ കൊടുക്കാത്തതെന്ന് മനസ്സിലായില്ല. പോട്ടെ, അതൊക്കെ കുറവില്ല, കുറച്ച് പിച്ച് കണ്ടീഷൻ ചേഞ്ച് എന്ന് വിചാരിക്കാം. ബാറ്റിംഗ് സൈഡിലാണ് ആളുടെ ഭാഗത്ത് നിന്ന് കോൺട്രിബ്യൂഷനും ഇല്ല, കൂടാതെ ഒരു ക്യാച്ച് വിട്ടുകളയുകയും ചെയ്തു. ആകെപ്പാടെ ശോകം. എന്തായാലും അങ്ങനെ ബാംഗ്ലൂരിൻ്റെ കാര്യം തീരുമാനമായിരിക്കുകയാണ്. രാജസ്ഥാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എങ്ങനെ നേരിടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രാവിലെ ഞാൻ പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് രാജസ്ഥാൻ തന്നെയാണ്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന ഇവിടുത്തെ ഫസ്റ്റ് ഇന്നിംഗ് സ്കോർ അല്പം കുറവാണ്. അത് നന്നായിട്ട് തന്നെ രാജസ്ഥാനെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു. ഒരുപക്ഷെ ഒരു നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ രാജസ്ഥാൻ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തേനെ. സോ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.